ഭക്തി നിർഭരമായ സാഹചര്യത്തിൽ ആ അന്തരീക്ഷത്തിൽ ഇപ്പോൾ തങ്കയങ്കി ഘോഷയാത്ര 18 പടിയിലൂടെ കടന്ന് ഇപ്പോൾ കൊടിമര ചുവട്ടിലേക്ക്, ശബരീശ സന്നിധിയിലേക്ക്, അയ്യന്റെ മുന്നിലേക്ക് ഇപ്പോൾ എത്തിച്ചേരുന്ന ഭക്തി നിർഭരമായ കാഴ്ചകൾക്കാണ് ഇപ്പോൾ കാണുന്നത്. ഇവിടെ ഇപ്പോൾ ക്ലേർജികൾ അല്ലെങ്കിൽ ക്ഷേത്രം തന്ത്രി, മേൽശാന്തി ഉൾപ്പെടെയുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ ചേർന്ന് ഇപ്പോൾ അയ്യന്റെ മുന്നിലേക്ക് ഈ തങ്കയങ്കി അല്ലെങ്കിൽ തങ്കയങ്കിയെ കൊണ്ടുപോകും. തുടർന്ന് അയ്യപ്പന് ഈ തങ്കയങ്കി അണിഞ്ഞുകൊണ്ടുള്ള ദീപാരാധന, അതിനായുള്ള ക്രമീകരണങ്ങൾ ൂടെയാണ് ഇപ്പോൾ ശബരിമല കടന്നു പോകുന്നത്. ഏറെ നാൾ കാത്തിരുന്ന അയ്യപ്പന് ഒരു വർഷം കാലം കാത്തിരുന്ന ഈ തങ്കയങ്കി അണിഞ്ഞുള്ള അയ്യപ്പ ദർശനം സാധ്യമാക്കുന്ന ഒരു ഭക്തി നിർഭരമായ ശബരിമലയിലേക്ക് എത്തുന്നതിന് ചില നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോഴും ഈ ഒരു തങ്കയങ്കി ഘോഷയാത്രയുടെ സുരക്ഷിതമായി ഇവിടേക്ക് എത്തിക്കുന്നതിന് അതിന്റെ സുരക്ഷയൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ക്രമീകരണങ്ങളൊക്കെ തന്നെ ഇവിടെ നടത്തിയിരുന്നത്. ഏതായാലും ആ ക്രമീകരണങ്ങളോടൊക്കെ തന്നെ ഭക്ത വിശ്വാസികളുമൊക്കെ പൂർണ്ണമായും ഒരു അനുനയ സമീപനത്തോടു കൂടി തന്നെയാണ് അവർ കാത്തുനിന്നു, പമ്പയിൽ കാത്തുനിന്നു. തങ്കയങ്കി ഘോഷയാത്ര ശരംകുത്തിയിലെത്തിയതിനു ശേഷം മാത്രമാണ് പമ്പയിൽ നിന്നും ഭക്തരെ സന്നിധാനത്തേക്ക് ഇപ്പോൾ കയറ്റി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഭക്തർ ഇപ്പോൾ ശബരീശ സന്നിധിയിലേക്ക്, ഈ അയ്യപ്പന്റെ തിരുസന്നിധിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ അവരുടെ അല്പ നിയന്ത്രണങ്ങൾ ഉണ്ടെങ്കിൽ പോലും ആ നിയന്ത്രണങ്ങളൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ അവർ ശബരീശ സന്നിധിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. തങ്കയങ്കി ഘോഷയാത്ര അല്ലെങ്കിൽ തങ്കയങ്കി ഇപ്പോൾ സന്നിധിയിലെത്തിയിരിക്കുന്നു. ഈ തങ്കയങ്കി അണിഞ്ഞുകൊണ്ടുള്ള തങ്കയങ്കി അയ്യന്റെ മുന്നിലേക്ക് സ്വീകരിക്കുന്നതിനാവശ്യമായ ചടങ്ങുകളാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഈ ചടങ്ങുകൾക്ക് ശേഷം ശബരീശൻ ഈ തങ്കയങ്കി അണിഞ്ഞുള്ള അയ്യപ്പ ദർശനത്തിനായി അതിനായുള്ള ദീപാരാധന, അത്തരത്തിലുള്ള ചടങ്ങുകളിലേക്കാണ് ഇനി ഇവിടം പോവുക. ഏറെ ഭക്തി നിർഭരമായ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ ചടങ്ങുകളൊക്കെ തന്നെ പുരോഗമിക്കുന്നത്.
തന്നെ ഉണ്ടായിരുന്നത്. ഈ മണ്ഡലപൂജയുടെ ദിവസമായതുകൊണ്ട് തന്നെ തങ്കയങ്കി ആണ് സ്പോട്ട് ബുക്കിങ്ങിലൂടെ പമ്പയിലെത്തി അവിടെ നിന്നും സ്പോട്ട് ബുക്കിങ്ങിലൂടെ ശബരിമലയിലേക്ക് എത്തുന്നതിനുള്ള സന്നിധാനത്തേക്ക് എത്തുന്നതിനുള്ള സൗകര്യവും ഒരുക്കിയിരുന്നത്. നാളെയും അത്തരത്തിൽ ക്രമീകരണങ്ങളുണ്ട്. 35,000 പേർക്ക് മാത്രമാണ് വിർച്വൽ ക്യൂ വഴി നാളെ മണ്ഡലപൂജ ദിവസമായ നാളെ ഭക്തർക്ക് വിർച്വൽ ക്യൂ വഴിയുള്ള ദർശനം ഒരുക്കിയിട്ടുള്ളത്. ഒപ്പം തന്നെ 2000 പേർക്ക് നാളെയും സ്പോട്ട് ബുക്കിങ്ങിലൂടെ ഈ സന്നിധാനത്തേക്ക് എത്തുന്നതിനുള്ള ക്രമീകരണങ്ങളുമാണ് ഇപ്പോൾ ഈ നിയന്ത്രണങ്ങളുടെ ഭാഗമായൊക്കെ തന്നെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അവധി ദിവസങ്ങളും ഒക്കെ ആയതിനാൽ തന്നെ 94,000-ന് മുകളിൽ ഭക്തരാണ് കഴിഞ്ഞ ക്രമീകരണങ്ങളിലും നിയന്ത്രണങ്ങളും ഒക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അതൊന്നും തന്നെ യാതൊരു വിധത്തിലും ഭക്തരെയോ അല്ലെങ്കിൽ അത്തരത്തിൽ വിശ്വാസികളെയോ ഒന്നും ബാധിക്കാത്ത തരത്തിൽ ഒരു ബുദ്ധിമുട്ടോ ഉണ്ടാക്കാത്ത തരത്തിലുള്ള ക്രമീകരണങ്ങളൊക്കെ ആയിരുന്നു ഇവിടെ ഒരുക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഒരു ആക്ഷേപങ്ങളോ ഒന്നും തന്നെ ഉയർന്നു വന്നിരുന്നുമില്ല. ഏതായാലും അല്പസമയത്തിനുള്ളിൽ തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധന ഈ മണ്ഡലപൂജ മഹോത്സവത്തിന്റെ ഭാഗമായുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ദീപാരാധന കൂടിയാണ് ഈ ദിവസം. അതായത് തങ്കയങ്കി ചാർത്തി അയ്യപ്പന്റെ ദീപാരാധന നടക്കുക എന്ന് പറയുന്നത് ഈ ആഭരണ വിഭൂഷിതനായൊക്കെയുള്ള അയ്യപ്പ വിഗ്രഹം കണ്ട് ദീപാരാധന തൊഴുത് തങ്ങളുടെ മനസ്സിലെ പാപങ്ങളും ഒക്കെ അയ്യപ്പന് മുന്നിൽ ഇറക്കി വെച്ച് അവരുടെ പാവനമായ ഈ സന്നിധിയിൽ വെച്ചുകൊണ്ട് അവരുടെ പാപങ്ങളൊക്കെ ഏറ്റുപറഞ്ഞുകൊണ്ട് അയ്യപ്പന് മുന്നിൽ അവർക്ക് സർവം സമർപ്പിച്ചുകൊണ്ട് മടങ്ങുന്ന ഒരു കാഴ്ച. ആ കാഴ്ചയിലേക്കുള്ള ദീപാരാധന മുഹൂർത്തങ്ങളിലേക്കാണ് ഇനിയിപ്പോൾ പോകുന്നത്. അല്പസമയത്തിനുള്ളിൽ ദീപാരാധന ആരംഭിക്കും. തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധനയ്ക്ക് ശേഷം തുടർന്ന് പമ്പയിൽ നിയന്ത്രണങ്ങൾ അവസാനിച്ചതോടുകൂടി സന്നിധിയിലേക്ക് എത്തുന്ന, ശബരീശ സന്നിധിയിലേക്ക് എത്തുന്ന ഭക്തർക്ക് ഈ 18-ാം പടി ചവിട്ടി അയ്യപ്പനെ ദർശിക്കുന്നതിനുള്ള എല്ലാ ഒരുക്കങ്ങളും പിന്നീട് തുടർന്ന്. ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ലടാ കുട്ടാ. അവൻ ഫോൺ ഇതല്ലടാ, ഞാൻ ഇങ്ങേ അറ്റമാണ്, അവൻ അങ്ങേ അറ്റമാണ്. ഞാൻ നീ എൻ്റെ ഞാൻ നീ ഒന്ന് ഹോൾഡ് ചെയ്യും, ഞാനിപ്പോൾ അവൻ്റെ അടുത്തോട്ടൊന്ന് പോകാൻ ശ്രമിക്കാം. ഹോൾഡ് ചെയ്യണം, ഹോൾഡ് ചെയ്യണം, ഹോൾഡ് ചെയ്യണം, എന്റെ ഓഡിയോ കൊടുക്കല്ലേ. ഇപ്പൊ ഫ്രെയിം ഓക്കെ ആയി കാണുമല്ലോ. ഇപ്പൊ ഒരു കമ്പിയുടെ പുറത്ത് കയറി. എന്താ വെച്ചാലേ അവന് നീളമില്ല, അപ്പൊ ഒരു കമ്പിയുടെ പുറത്ത് കയറി നിന്നാണ് ഇത് എടുക്കുന്നത്.
ശബരിമല സന്നിധാനത്തേക്ക് തിരിച്ചു വന്നു. ശരംകുത്തിയിൽ നിന്ന്
ഓൺ എയറാണ്, അപ്പൊ അതനുസരിച്ച് കൊടുക്കണേ. മനസ്സിലായി, നിനക്ക് കയറാനുള്ള ബുദ്ധിമുട്ട് കേട്ടോ. എങ്കിലാതൊന്ന് നോക്കിക്കോണേ. അതാണ്ട് ഇപ്പൊ ഫ്രെയിം ഓക്കെ ആയിരിക്കുമല്ലോ, കാര്യം ഇപ്പൊ അവർ കറക്റ്റ് റെഡി ആയിട്ടുണ്ട്.
തങ്കയങ്കിയെ ക്ഷേത്ര തന്ത്രിയും അതുപോലെ തന്നെ
ഞാൻ പറഞ്ഞു കേട്ടോ. ഇപ്പൊ ദീപാരാധന കൊടുക്കണേ, ദീപാരാധന കൊടുക്കണേ. ഹലോ, ശരി ശരി. തീർച്ചയായും ശ്രീജ, അങ്ങനെ തന്നെയാണ്. ഭക്തി നിർഭരമായ ഒരു നിമിഷം അത് തന്നെയാണ് സന്നിധിയിൽ ഇപ്പോൾ ഈ തങ്കയങ്കി അയ്യപ്പന്റെ ദർശനം സാധ്യമാക്കുന്നതിന് ദീപാരാധനയ്ക്ക് വേണ്ടിയിട്ടുള്ള മണ്ഡല പൂജകൾ പരിസമാപ്തിയിലേക്ക് എത്തുന്നത്. അങ്ങനെയാണ് ഈ ദിനത്തിന്റെ ആ ഒരു പ്രത്യേകത അതുകൊണ്ട് തന്നെയാണ് ആ തിരക്കിന്റെ മുന്നിൽ തനിച്ചുകൂടി ശബരീശ സന്നിധിയിൽ കാത്തു നിൽക്കുന്നത്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ 6:30-ക്ക് ദീപാരാധന നടക്കുമെന്നാണ് നേരത്തെ സമയക്രമം സൂചിപ്പിച്ചിരുന്നത്. പക്ഷേ അത് വലിയ ഒരു വ്യത്യാസമൊന്നും തന്നെ സാധ്യതയില്ല. കാരണം അധികം താമസിക്കാനും സാധ്യതയില്ല. അല്പസമയത്തിനുള്ളിൽ തന്നെ ഇപ്പോൾ ശ്രീകോവിൽ നട തുറന്ന് തങ്കയങ്കി അയ്യപ്പനുള്ള അയ്യപ്പന് ദീപാരാധന ചടങ്ങുകൾ ആരംഭിക്കും. അതിനുള്ള ക്രമീകരണങ്ങൾ പ്രോട്ടോകോൾ പോയി നിൽക്കുന്ന കുറച്ച് അല്പനേരം അവിടെ നിന്ന് തന്നെ തങ്കയങ്കി അയ്യപ്പനുള്ള ദീപാരാധനയാണ് അല്പസമയത്തിനുള്ളിൽ ആരംഭിക്കുക. അതുകൊണ്ട് അധികം വൈകില്ല എന്നൊരു സമയക്രമം അനുസരിച്ചുള്ള ഒരു ക്രമീകരണങ്ങളാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ ദീപാരാധന നടക്കും. ഈ ദീപാരാധന മാത്രമായിരിക്കും ഈ 18-ാം പടി കാത്തിരിക്കുന്ന ഭക്തർക്ക്, അയ്യപ്പന്മാർക്ക് സന്നിധിയിലേക്ക് എത്തുന്നതിനുള്ള മറ്റു ക്രമീകരണങ്ങളുമൊക്കെ ഒരുക്കുക. അതിനായുള്ള ഒരു ക്രമീകരണങ്ങളൊക്കെ തന്നെ ഇപ്പോൾ പൂർത്തിയായി വരുന്നിരുന്നു. ഇപ്പോൾ അയ്യപ്പന്മാർ പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് അല്പസമയം മുമ്പാണ് അവർക്ക് പ്രവേശിക്കാനുള്ള, അവർക്ക് ഇങ്ങോട്ടേക്ക് എത്തുന്നതിനുള്ള ഒരു സംവിധാനങ്ങൾ അല്ലെങ്കിൽ നിയന്ത്രണങ്ങൾ മാറ്റിക്കൊടുത്തത്. അതുകൊണ്ട് തന്നെ പമ്പയിൽ നിന്നും ഇപ്പോൾ അയ്യപ്പന്മാർ ഈ സന്നിധാനത്തേക്ക് എത്തിത്തുടങ്ങിയിരിക്കുന്നു. അവർക്ക് ഈ ദീപാരാധനയ്ക്ക് ശേഷമുള്ള അയ്യപ്പ ദർശനം, ആ ഒരു പുണ്യ കാഴ്ച കാണുന്നതിന് വേണ്ടിയുള്ള അയ്യപ്പന്മാരുടെ ഒരു കാത്തിരിപ്പാണ് ഈ മണ്ഡലപൂജയോടനുബന്ധിച്ച് പൂർത്തിയാവുക. ഏതായാലും നാളെ 10:10-നും 11:30-നും ഇടയ്ക്കുള്ള ഒരു മുഹൂർത്തത്തിലാണ് മണ്ഡലപൂജ, ഇത്തവണത്തെ മണ്ഡലപൂജ നടക്കുക. ഈ മണ്ഡലപൂജയോട് കൂടി ഇത്തവണത്തെ മണ്ഡല മഹോത്സവം പരിസമാപ്തിയാകുമ്പോൾ ഈ മണ്ഡലകാലത്തിലും അയ്യപ്പനെ ദർശിക്കാൻ കഴിഞ്ഞ, ഈ മണ്ഡലകാലത്തിൽ ഈ ഒരു ദിവസം, ഈ ഒരു പ്രത്യേക ദിവസം തന്നെ അയ്യപ്പനെ ദർശിക്കാൻ കഴിഞ്ഞതിൻ്റെ ഒരു പുണ്യമൊക്കെയാണ് എല്ലാ ഭക്തരുടെ മനസ്സിലും അതൊരു ഏറെ നാളത്തെ ഒരു കാത്തിരിപ്പിൻ്റെ പരിസമാപ്തി കൂടിയാണ്. അത്തരത്തിൽ മണ്ഡലപൂജ മഹോത്സവം പൂർത്തിയാകുന്നതോടുകൂടി ഇപ്പോൾ മണ്ഡല മഹോത്സവം പരിസമാപ്തിയാകുന്നതോടുകൂടി പിന്നീട് 2 ദിവസം ക്ഷേത്രനട അടച്ചിടും. തുടർന്ന് 30-ാം തീയതി വൈകുന്നേരം ആയിരിക്കും, തുടർന്ന് 30-ാം തീയതി ആയിരിക്കും വീണ്ടും നട തുറക്കുക. മകരവിളക്ക് മഹോത്സവത്തിനായിട്ട് നട തുറക്കുക 30-ാം തീയതി ആയിരിക്കും. ഏതായാലും നാളെ ഹരിവരാസനോടെ നട 30-ാം തീയതി ആയിരിക്കും തുറക്കുക. അതായത് മണ്ഡലപൂജ മഹോത്സവം പരിസമാപ്തി ആകുന്നതോടുകൂടി 2 ദിവസത്തെ ഈ മണ്ഡലപൂജയ്ക്ക് ശേഷം ഈ അയ്യപ്പനെ പിന്നീട് നട തുറന്ന് ദർശിക്കാനുള്ളൊരു ഭാഗ്യം ലഭിക്കുക 30-ാം തീയതി മാത്രമായിരിക്കും. 30-ാം തീയതി വൈകുന്നേരം മുതൽ മകരവിളക്ക് മഹോത്സവത്തിനായി അയ്യപ്പൻ്റെ നട തുറന്നിരിക്കും. ഏതായാലും ഇപ്പോൾ തങ്കയങ്കി അണിഞ്ഞുള്ള ഈ ദീപാരാധന ഇപ്പോൾ അല്പസമയത്തിനുള്ളിൽ ആരംഭിക്കും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ തങ്കയങ്കി ഈ ക്ഷേത്ര ശ്രീകോവിലിനുള്ളിൽ എത്തിയിട്ടുണ്ട്. ക്ഷേത്ര ശ്രീകോവിലിനുള്ളിൽ ക്ഷേത്രം മേൽശാന്തി ഉൾപ്പെടെയുള്ളവർ തങ്കയങ്കി അയ്യപ്പനെ അണിയിക്കുന്നതിനുള്ള ചടങ്ങുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ചടങ്ങുകൾ പൂർത്തിയായി കഴിഞ്ഞാൽ ഉടൻ തന്നെ ക്ഷേത്ര ശ്രീകോവിൽ നട തുറന്നതിനു ശേഷം ഭക്തി നിർഭരമായ ആ അന്തരീക്ഷത്തിൽ ആ ഒരു അയ്യപ്പ ദർശനം സാധ്യമാകുന്നതിനും ഒപ്പം തന്നെ ഈ ദീപാരാധന ദർശിക്കുന്നതിനുമുള്ള ഒരു പുണ്യം അത് ഇവിടെ കൂടിയിരിക്കുന്ന ഓരോ ഭക്തർക്കും കാണാൻ സാധിക്കും. നമ്മളിലൂടെ കാണുന്ന ഈ ദൃശ്യങ്ങളിലൂടെ കാണുന്ന ഭക്തർക്കും അതിൻ്റെ ഒരു പുണ്യം പകർന്നു കൊടുക്കാൻ നമുക്കും കഴിയും. അത്തരത്തിലുള്ള ക്രമീകരണങ്ങളിലൂടെ ഇപ്പോൾ കൃത്യമായ ഒരു സമയ ക്രമീകരണങ്ങളിലൂടെ കാര്യങ്ങൾ കടന്നു പോവുകയാണ്. ഏതായാലും 6:30-ന് ആരംഭിക്കുമെന്നായിരുന്നു ദീപാരാധന എന്നായിരുന്നു സമയക്രമം അനുസരിച്ച് നേരത്തെ ക്രമീകരിച്ചിരുന്നെങ്കിൽ അല്പം അതിൽ ഒരു വ്യത്യാസം വന്നിരിക്കുന്നു. ഈ നമ്മൾ കണ്ടതാണ് തങ്കയങ്കി ഘോഷയാത്ര ഇവിടെ എത്തിച്ചേരുന്നതിനുള്ള എടുത്ത ഇടയ്ക്കുള്ള ചില സമയ ക്രമീകരണങ്ങളുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അല്പസമയം ഈ കൂടി എടുക്കുന്നത് ഈ ദീപാരാധനയ്ക്ക്. ഏതായാലും അധിക സമയം എടുക്കില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. തങ്കയങ്കി ഘോഷയാത്ര സാധാരണഗതിയിൽ ഈ ശ്രീകോവിലുള്ളിൽ എത്തിച്ച് ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ ദീപാരാധന ആരംഭിക്കേണ്ടതാണ്. ഇപ്പോൾ ദീപാരാധനയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെ തന്നെ പൂർത്തിയായി കഴിഞ്ഞു. അല്പസമയത്തിനുള്ളിൽ തന്നെ ഇപ്പോൾ ഭക്തി നിർഭരമായ ഒരു സാഹചര്യത്തിൽ ഈ ദീപാരാധന ഉടൻ തന്നെ ആരംഭിക്കും എന്ന് തന്നെയാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഏതായാലും ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷം, ഈ അന്തരീക്ഷത്തിൽ ഈ ശബരീശ സന്നിധിയിൽ നിൽക്കാൻ കഴിയുന്നത് ഓരോ ഭക്തന്റെയും മനസ്സിൽ അവർക്ക് ലഭിക്കുന്ന അവരുടെ ജീവിത പുണ്യമാണ്, ഒരു കാത്തിരിപ്പാണ്. ഒരു കാത്തിരിപ്പിൻ്റെ ആ കാത്തിരിപ്പിലൂടെ ലഭിക്കുന്ന ആ പുണ്യം, ആ അയ്യപ്പൻ്റെ സന്നിധിയിൽ നിന്നുകൊണ്ട് അയ്യപ്പ ദർശനം സാധ്യമാകുന്നതിൻ്റെ ആ ഒരു പുണ്യം, ആ ഒരു പുണ്യത്തിൻ്റെയും ആ ഒരു അതിൻ്റെ പരിസമാപ്തിയിലേക്കുള്ള മണ്ഡലപൂജ മഹോത്സവത്തിൻ്റെ പരിസമാപ്തിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ ആ ഒരു മുഹൂർത്തത്തിനായുള്ള മണ്ഡലപൂജ മഹോത്സവ മുഹൂർത്തത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലൊക്കെയാണ് ഭക്തർ. ഏതായാലും നാളെ 10:10-നും 11:30-നും ഇടയ്ക്കുള്ള ഒരു മുഹൂർത്തത്തിലാണ് മണ്ഡലപൂജ മഹോത്സവം ശബരീശ സന്നിധിയിൽ നടക്കുക. ഇതോടുകൂടി മണ്ഡലപൂജ മഹോത്സവം, മണ്ഡലകാല മഹോത്സവത്തിന് പരിസമാപ്തി കുറിക്കുമ്പോൾ ഈ ഒരു ശബരീശ സന്നിധിയിലെത്തിയ ഭക്തരൊക്കെ തന്നെയും അവരുടെ ഉള്ളിൽ അയ്യനെ വിളിച്ച് കേണപേക്ഷിച്ച അവരുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ ആ ഒരു മുഹൂർത്തം, അല്ലെങ്കിൽ അവർക്ക് ലഭിച്ച ഒരു അല്ലെങ്കിൽ അവർ മുന്നോട്ട് കൊണ്ടുപോയ വ്രതങ്ങളുടെയൊക്കെ പരിസമാപ്തി, വ്രതാനുഷ്ഠാനങ്ങളുടെ പരിസമാപ്തി, അതിൻ്റെയൊക്കെ ഒരു പുണ്യം അവർക്ക് ഈ അയ്യപ്പ സന്നിധിയിൽ അയ്യപ്പ ദർശനത്തിലൂടെ സാധ്യമാകുന്നു. തുടർന്നാണ് അവർ ഈ ശബരീശ സന്നിധിയിൽ നിന്നും ഓരോ അയ്യപ്പനും അവരുടെ ദുഃഖങ്ങൾ ഏറ്റുപറഞ്ഞ് അവൻ്റെ ഓരോ പ്രശ്നങ്ങളും ഏറ്റുപറഞ്ഞ് അവന് അയ്യനുണ്ട് കൂടെ എന്ന ഒരു വിശ്വാസത്തിൽ മലയിറങ്ങുമ്പോൾ ആ ഒരു വിശ്വാസത്തിൽ അല്ലെങ്കിൽ ഒരു മണ്ഡലകാല മഹോത്സവം കൂടി പരിസമാപ്തിയിലേക്ക് നീങ്ങുന്ന നിമിഷങ്ങളാണ് ഇപ്പോൾ ശബരീശ സന്നിധിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. വൈകിട്ടോടുകൂടി എത്തിച്ചേർന്ന ശരംകുത്തിയിൽ എത്തിച്ചേർന്ന തങ്കയങ്കി ഘോഷയാത്രയെ ഈ സന്നിധിയിൽ നിന്നും ക്ഷേത്രം മേൽശാന്തിയുടെ അനുഗ്രഹത്തോടുകൂടി പുറപ്പെട്ട ദേവസ്വം പ്രതിനിധികൾ, ആ ദേവസ്വം പ്രതിനിധികൾ അടങ്ങുന്ന സംഘം, ആ സംഘമാണ് തങ്കയങ്കി ഘോഷയാത്രയെ ശരംകുത്തിയിൽ നിന്നും സ്വീകരിച്ചു കൊണ്ടുവന്നത്. ശരംകുത്തിയിൽ നിന്നും വാദ്യമേളങ്ങളുടെയും ദീപാലങ്കാരങ്ങളുടെയും ഒക്കെ അകമ്പടിയോടെ ശരംകുത്തിയിൽ നിന്നും സന്നിധാനത്തേക്കുള്ള യാത്രാ മധ്യേ ഭക്തരൊക്കെ തന്നെ ആ വഴി മധ്യേ കാത്തുനിന്ന ഭക്തരൊക്കെ തന്നെയും തൊട്ടു വണങ്ങിക്കൊണ്ട് അല്ലെങ്കിൽ തൊഴുതുകൊണ്ട് ഈ തങ്കയങ്കി ഘോഷയാത്ര അത് ഈ സന്നിധാനത്തേക്ക് അല്പം മുമ്പാണ് എത്തിച്ചേർന്നത്. സന്നിധാനത്ത് എത്തിച്ചേർന്ന ഘോഷയാത്രയെ ഈ 18-ാം പടിയിൽ മുകളിലൂടെ എത്തിച്ച് തുടർന്ന് കൊടിമര ചുവട്ടിൽ നിന്നുമാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റും അതാ ഇപ്പോൾ ദീപാരാധന നടക്കുന്നു. ദീപാരാധന ക്ഷേത്രം നട തുറന്നിരിക്കുന്നു.
അവിടെ പോയി.